പ്രിയ ദൈവ പൈതലേ, ഈ ലോകത്തിലെ യാതൊരു പ്രശ്നങ്ങൾക്കും നിങ്ങളെ തകർത്തു കളയുവാൻ സാധ്യമല്ല. എന്തുകൊണ്ട്? ഈ തിരുവചനം ഒന്ന് ശ്രദ്ധിക്കുക. റോമർ 8:11. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നമ്മുടെ പോരാട്ടം മൂന്ന് വിധ ശക്തികളോടാണ്: ലോകം, ജഡം, പിശാച്. ഇതുമൂലം നമുക്ക് നേരിടേണ്ടി വരുന്നത് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ ഇവയെ എതിർത്തു തോൽപ്പിക്കുവാൻ ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് സാധ്യമല്ല. നാം അശക്തരുമാണ്. എന്നാൽ നമുക്കിതിനെ നേരിടുവാൻ ധൈര്യം നൽകുന്നത് ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവൻ്റെ ആത്മാവാണ്. ക്രിസ്തുവിൽ വ്യാപരിച്ച പുനരുദ്ധാന ശക്തി അത് യേശു ക്രിസ്തുവാണ്. അതെ, ആ മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.